നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വണ്ടിയാണ് ആക്ച്വലി ഇത്, നമ്മുടെ വണ്ടിയാണിത്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു പണി എന്ന് പറയാൻ പറ്റില്ല ഗൈസ്. നമ്മുടെ നേരത്തെ വീഡിയോ കണ്ട പോലെ പണിയും കാരണമൊന്നുമല്ല, ജസ്റ്റ് ചെറിയ രണ്ട് മൂന്ന് സിമ്പിൾസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കത്തി കിടക്കണം. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ, ഞാൻ എന്താന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. എവിടെ വന്നാ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, നമ്മ വണ്ടി ഇപ്പോൾ ഇഗ്നേഷൻ ഓൺ ആക്കുമ്പോൾ തന്നെ ട്രാക്ഷൻ കൺട്രോൾ ഇപ്പോൾ ഓഫായി കിട്ടുവാണ്ടത്. ഇപ്പം ഇനി കുറച്ച് മൂവിങ്ങിൽ ട്രാക്ഷൻ കൺട്രോളും കത്തി കിടക്കോട്ടെ. ഇപ്പം ABSൻ്റെ ലൈറ്റും ബാറ്ററിയുടെ ലൈറ്റ്, ഈ മൂന്ന് ലൈറ്റ് ഫുൾ കത്തി കിടക്കണ ഗൈസ്. കണ്ടോ, വണ്ടി നമ്മൾ ഓണാക്കിയിട്ട് വണ്ടി സ്റ്റാർട്ടാകുമ്പോഴും എന്താണെങ്കിലും ഇങ്ങനെ പോണില്ല ഗൈസ്, ഇതുപോലെ തന്നെ കത്തി കിടക്കണം. എന്താ ഇഷ്യൂ എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്താ നമ്മൾ ഷോറൂമിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ചെക്ക് ചെയ്യേണ്ടി വരും എന്നൊക്കെയാണ് ഷോറൂംകാർ പറഞ്ഞത്. നമ്മൾ നോക്കട്ടെ, കാരണം അവർക്ക് ലേബർ, അവർക്ക് ഓൾറെഡി ലേബർ ചാർജ് കുറച്ച് കൂടുതലാണ് ഗൈസ്. നമ്മുടെ ഷോറൂമിൽ കാര്യങ്ങളൊക്കെ കാണിച്ചപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ആ ഒരു വർക്ക്ഷോപ്പ് കാണിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ ABS എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വരും എന്ന് പറഞ്ഞു. ABSൻ്റെ മോട്ടർ എന്ത് ഇഷ്യൂ, നല്ല ഹ്യൂജ് ഒരു എമൗണ്ട് ആണ് പറഞ്ഞാൽ. ABS motor അങ്ങനെ ചേഞ്ച് ചെയ്തിട്ടില്ല. നമ്മൾ എന്താണെന്നുള്ള ആക്ച്വലി പ്രശ്നങ്ങളൊക്കെ നോക്കൂട്ടോ. നമ്മൾ എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ പണി കിട്ടിയിട്ടുണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ചെയ്താ കേട്ടോ. കാരണം എനിക്കറിയില്ല എന്താ സംഭവം എന്നുള്ളത്. ഇപ്പം നമ്മുടെ വണ്ടിക്ക് എല്ലാവർക്കും അറിയാം R15 V4M എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണുള്ളത്. അപ്പോൾ ഈ വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്വിക്ക് ഷിഫ്റ്റർ തന്നെ ഉണ്ട്, ട്രാക്ഷൻ കൺട്രോൾ ഇതൊന്നും ഇപ്പം ആക്ച്വലി നിലവിൽ നമുക്ക് വർക്കിംഗ് അല്ല. എന്താണെന്നറിയില്ല, ഇപ്പം നിലവിൽ ട്രാക്ഷൻ കൺട്രോൾ ABS ഒന്നും വർക്കിംഗ് അല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഇഷ്യൂ കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ മീറ്റേഴ്സും കാണുന്നത് നിങ്ങളോട് കണ്ടു കാണുമല്ലോ. നമ്മൾ ജസ്റ്റ് ഷോറൂമിൽ കയറ്റി, ഷോറൂമല്ല ഗൈസ്, നമ്മൾ ഒരു വർക്ക്ഷോപ്പിൽ കയറ്റിയപ്പോൾ അപ്പോൾ പുള്ളി പറഞ്ഞത് നമുക്ക് ജസ്റ്റ് ക്ലിയർ ചെയ്ത് ഫുൾ കമ്പ്യൂട്ടറൈസ്ഡ് ആയതുകൊണ്ട് നമുക്ക് ഫുൾ ക്ലിയർ ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്ത് തരാമെന്നാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ സെൻസേഴ്സും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരും. കാരണം അങ്ങനത്തെ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ വരില്ലെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നല്ലൊരു എമൗണ്ട് വരും ഗൈസ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ. കാരണം നമ്മുടെ ആക്ച്വലി നമ്മൾ നേരത്തെ വീഡിയോ കണ്ടവർക്ക് നമ്മുടെ ടയറിന് ചെറിയ ഇഷ്യൂ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ചേഞ്ച് ചെയ്തത് എന്തായാലും അത് കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ഈ ഒരു ഇഷ്യൂ വന്നത്. ഇങ്ങനെ തൊട്ടേം പിടിച്ചെനിക്ക് ഇഷ്യൂ തന്നെയാണ്. വലിയ സീനൊന്നും കേട്ടോ, എനിക്ക് വണ്ടി കംപ്ലീറ്റ് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. നമ്മുടെ നേരത്തെ വീഡിയോ പറഞ്ഞ TVSൻ്റെ സ്കൂട്ടർ പോലെ ഒന്നല്ല, എനിക്ക് എന്തായാലും നല്ല ഗുഡ് മൈലേജും കാര്യങ്ങളൊക്കെയാണ് എന്തായാലും വണ്ടി തന്നെ കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആ ഒരു കാര്യത്തിൽ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിലും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, R15 V3 owners ആണെങ്കിലും V4 owners ആണെങ്കിൽ എല്ലാവർക്കും അറിയാലോ വണ്ടിയുടെ മൈലേജും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു 45 50 പ്ലസ് എന്തായാലും കിട്ടും ഗൈസ് വണ്ടിക്ക് മൈലേജ് എന്ന് പറയാം. അപ്പോൾ ഹൈ റേഞ്ച് പോകണമെങ്കിൽ എങ്ങനെയാണെങ്കിലും നല്ലൊരു മൈലേജ് തന്നെ വണ്ടിക്ക് തന്നെ വണ്ടിയുടെ ഓർമ്മ കേട്ടോ. വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് ഈ ഒരു മൂന്ന് ഇഷ്യൂസേ ഉള്ളൂ. പിന്നെ വേറെ കംപ്ലയിൻസും കാര്യങ്ങളായിട്ട് കാര്യങ്ങളൊന്നും എനിക്കിതുവരെ വന്നിട്ടില്ല. എനിക്ക് ഇനി ഭാവിയിൽ വരുമെന്ന് അറിയില്ല, വരില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മുടെ ഇത് ആക്ച്വലി വണ്ടി എടുത്തിട്ട് വണ്ടി ഇറങ്ങിയപ്പോൾ എടുത്തോണ്ടോ V4 എന്ന് പറഞ്ഞാൽ. വണ്ടി ഇപ്പോൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഞാൻ എടുത്തിട്ട് ഇപ്പോൾ ഒരു 3 കൊല്ലം ആവാറായി ഗൈസ്. 3 കൊല്ലം മുമ്പ് അങ്ങോട്ട് വണ്ടി ഇറങ്ങിയല്ലോ. അപ്പോൾ ഇറങ്ങിയപ്പോൾ എടുത്താണ്. അപ്പോൾ നമ്മുടെ ഈ മീറ്റേഴ്സിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളെ കൂടെ കാണിച്ചു തരാനായിട്ടാണ് ഈ വീഡിയോ മെയിനായിട്ട് നമ്മൾ എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലത്തെ V4 ഉള്ള ആരെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഇഷ്യൂ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കറിയില്ല ഇഷ്യൂ കോമൺ ആണോ അല്ലേ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വെള്ളം, ഞാൻ ചോദിച്ചപ്പോൾ ആ വർക്ക്ഷോപ്പിലെ ആൾ പറഞ്ഞത് വെള്ളം കയറിയിട്ടായിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അതറിയില്ല നമുക്ക് എന്താണെന്നുള്ള കാര്യം. എന്തായാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെ കൂടി ജസ്റ്റ് കാണിച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീട്ടിൽ വീണ്ടും കാണാം ഗൈസ്. അതുവരെ ബൈ.